ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുസ്മിതയുടെ അമ്മ പല്ലവിയോട് പറയുന്നുണ്ട്, സത്യഭാമയുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എന്നെ അറിയിക്കണമെന്നൊക്കെ, നിനക്ക് നല്ല ശമ്പളം ഞാൻ തരുന്നതായിരിക്കുമെന്നൊക്കെ പറയുന്നു. നീ പല്ലവി എന്ന പേരിൽ അവിടെ നിൽക്കാൻ പാടില്ല, പങ്കജം എന്ന പേരിലേ നിൽക്കാൻ പാടുള്ളൂ. പല്ലവി എന്ന പേര് ജ്യൂസിൽ വിഷം കലർത്തിയത് കൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് നീ പങ്കജം എന്ന പേരിൽ അറിഞ്ഞാൽ മതി, അവിടെ പങ്കജം എന്ന പേരിൽ പോയാൽ മതി. അതുപോലെ നിന്റെ ഡ്രസ്സും മാറ്റണമെന്നൊക്കെ പറയുന്നു. ഒരു വേലക്കാരിയുടെ ഡ്രസ്സേ ആകാമെന്നൊക്കെ പറയുന്നുണ്ട്. പല്ലവിയാണെങ്കിൽ എല്ലാ കാര്യവും ഏറ്റെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിവാഹത്തിന്റെ കാര്യങ്ങളാണ്. വിവാഹത്തിനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയിരിക്കുന്നു. അമ്പലത്തിലേക്കാണെങ്കിൽ വിവാഹത്തിന് പങ്കെടുക്കാൻ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. രാജീവിന്റെ അമ്മ അമ്പലത്തിലേക്ക് നേരത്തെയൊക്കെ എത്തിയിരിക്കുന്നു. എല്ലാവരും ചോദിക്കുന്നുണ്ട് നേരത്തെ വന്നല്ലോ എന്നൊക്കെ. ആ സമയത്ത് രാജീവിന്റെ അമ്മ പറയുന്നുണ്ട്, നമ്മുടെ കുട്ടിയുടെ കല്യാണമല്ലേ, അതുകൊണ്ട് നേരത്തെ തന്നെ വരണ്ടേന്നൊക്കെ. ആ സമയത്ത് വിഷ്ണു വന്നിട്ട് അമ്മയോട് സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയെ കൂട്ടിയിട്ട് അമ്പലത്തിലേക്ക് എല്ലാവരും വരുന്നു. ശാലിനിയാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പറയുന്നുണ്ട്, എടി കള്ളിപ്പൂച്ച ഇങ്ങോട്ട് ഇറങ്ങാനെന്നൊക്കെ. അതിനുശേഷം ശ്യാമ ഇറങ്ങുന്നു. എല്ലാവരുമാണെങ്കിൽ ശ്യാമയെ തന്നെ നോക്കുന്നുണ്ട്. വിഷ്ണു ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് എന്തിനാണ് പുതിയ പേരൊക്കെ ഇട്ടതെന്ന്. ശാലിനി അപ്പോൾ പറയാണ്, കള്ളിപ്പൂച്ചയെന്ന് തന്നെയാണ് ഇവളെ വിളിക്കേണ്ടത്. ഇവളാണെങ്കിൽ വിവാഹമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞതാണ്, നമ്മളോട് വലിയ വീരവാദമൊക്കെ അടിച്ചതാണ്. എന്നിട്ടൊരു പയ്യൻ പുറകെ വന്നപ്പോഴേക്കും ഇവളാണെങ്കിൽ കല്യാണത്തിന് സമ്മതിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയെ കളിയാക്കുന്നുണ്ട്. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, ഈ പെണ്ണുങ്ങളെ എല്ലാം ഒരുക്കിക്കൊണ്ട് വന്നത് വലിയ പാടാണെന്ന്, ഇതിലും വലിയ ജോലി തന്നാലും അതൊക്കെ എളുപ്പമായിരിക്കും, പക്ഷെ ഇത് മാത്രം വലിയ പാടാണെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ദീപക്കും ഫാമിലിയും കാറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണെങ്കിൽ പോലീസുകാരൻ ചന്ദ്രബോസ് തടയുന്നുണ്ട്. കാറ് ചെക്ക് ചെയ്യണം, മയക്കുമരുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആ സമയത്ത് ദീപകിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾ കായൽ റാണി ഗ്രൂപ്പിന്റെ ഓണറായ അരവിന്ദ് സ്വാമിയാണ്, ഞങ്ങളുടെ മകന്റെ കല്യാണമാണ്, പെട്ടെന്ന് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പോലീസുകാരൻ കേൾക്കാൻ തയ്യാറാകുന്നില്ല. എല്ലാം പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ട് പരിശോധിക്കുന്നു. പരിശോധിക്കുമ്പോഴാണെങ്കിൽ ഒന്നും കിട്ടുന്നില്ല. അതിനുശേഷമാണെങ്കിൽ ബുക്കും പേപ്പറും കാണിക്കാൻ പറയുന്നു. അത് നോക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദീപകിന്റെ ലൈസൻസും ചോദിക്കുന്നുണ്ട്. അതും കറക്റ്റായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അയാളുടെ കലി തീരുന്നില്ല. അവസാനം അയാൾ പറയുന്നുണ്ട്, ഈ വണ്ടിയാണ്, ഇതേപോലെ ഒരു വണ്ടിയാണെങ്കിൽ മോഷണം പോയിട്ടുണ്ട്, ഇത് തന്നെയാണോ എന്ന് സംശയമുണ്ട്, ഇതിപ്പോ തന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ദീപകിന്റെ അച്ഛനപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മനഃപൂർവ്വം വേണമെന്ന് വെച്ച് ചെയ്യുന്നതാണോ എന്നൊക്കെ. ആ സമയത്ത് ദീപകിന്റെ അമ്മ പറയുന്നുണ്ട്, തൽക്കാലം നമുക്ക് വിവാഹത്തിന് പോകണ്ടേ, മുഹൂർത്തം തെറ്റിപ്പോകും, അതുകൊണ്ട് ഇയാൾ ഈ വണ്ടി കൊണ്ടുപോകട്ടെ എന്നൊക്കെ പറയുന്നു. നമുക്ക് വേറെ ഏതെങ്കിലും വണ്ടി പിടിച്ചു പോകാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം പോലീസുകാരന്റെ കയ്യിൽ വണ്ടി കൊടുത്തിട്ടാണെങ്കിൽ മൂന്ന് പേരും ഒരു ഓട്ടോ പിടിച്ചു പോകാൻ തുടങ്ങുകയാണ്. പെട്ടെന്നാണെങ്കിൽ പോലീസുകാരൻ അതും തടയുകയാണ്. ഓട്ടോക്കാരനോടും വന്ന് ചോദിക്കുകയാണ്, നീയല്ലേ കഴിഞ്ഞ ദിവസം പെണ്ണുങ്ങളെ കമന്റ് അടിച്ചതെന്നൊക്കെ. അതിനുശേഷം അയാളെയും പിടിച്ചു ജീപ്പിൽ കയറ്റാനെന്നൊക്കെ പറയുന്നു. ദീപകിന്റെ അച്ഛനപ്പോൾ മനസ്സിലാകുന്നുണ്ട് ഇയാൾ മനഃപൂർവ്വമാണ് എല്ലാം ചെയ്യുന്നതെന്ന്. ചന്ദ്രബോസ് പോലീസ് അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്റെ ചെക്കാണ്, ഇന്ന് നിങ്ങളുടെ മകന്റെ വിവാഹമൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു.
മൊത്തത്തിൽ കുടുങ്ങിയിരിക്കുന്ന സമയത്താണെങ്കിൽ പെട്ടെന്നൊരു വണ്ടി അവിടേക്ക് വരുന്നുണ്ട്. ചന്ദ്രബോസ് അപ്പോൾ അയാളെ വഴക്ക് പറയാനായിട്ട് ചെല്ലുന്നുണ്ട്. വണ്ടി ഇവിടെ നിന്ന് മാറ്റിയിടണമെന്ന് പറഞ്ഞ് പെട്ടെന്നാണെങ്കിൽ വണ്ടിയിൽ നിന്നും ഗോപാലകൃഷ്ണൻ ഇറങ്ങി വരുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ എന്താണ് സാറേ പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ദീപകിന്റെ അമ്മയോടാണെങ്കിൽ കാറിൽ കയറാനെന്ന് പറയുന്നു. ചന്ദ്രബോസ് പോലീസ് പറയുന്നുണ്ട് ഇപ്പൊ പോകാൻ പറ്റത്തില്ല എന്ന്. ആ സമയത്ത് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട് ഇത് ഞങ്ങളുടെ ഏരിയ ആണ്, ഇവിടെയാണെങ്കിൽ ഞങ്ങളുടെ പിള്ളേരുണ്ട്, അവരൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ സാറിന്റെ ഈ ചെക്കിംഗ് ഒക്കെ തീർത്ത് കളയുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് അതുകൊണ്ട് സാറ് കൂടുതലൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണനാണെങ്കിൽ അവരെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അമ്പലത്തിൽ വെച്ച് ശ്യാമയാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്കും ദീപകിനുമാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റണമെന്നും അതുപോലെ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതെന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. ആ സമയത്താണെങ്കിൽ രോഹിത് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. രോഹിത് ശ്യാമയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അന്നൊരു സംഭവം നടന്നതിന്റെ പേരിൽ എനിക്ക് ശ്യാമയോട് മാപ്പ് പറയണമെന്ന്, അന്ന് പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ദിവസത്തെക്കുറിച്ച് എൻ്റെ മനസ്സിൽ പോലുമില്ല, അതൊരു ദുസ്വപ്നമായിട്ടാണ് ഞാൻ കരുതിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല ശ്യാമ ചോദിക്കുകയാണ്, ഇപ്പോഴെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്, രോഹിത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ കുറ്റബോധം തോന്നേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശാരദാമ്മ അവിടേക്ക് വന്നിട്ട് ശ്യാമയെ വിളിക്കുന്നുണ്ട്. രോഹിത് അപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും സംസാരിക്കുകയും വേണ്ട, ഇനിയും ആ സബ്ജക്റ്റ് സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ അവിടെ നിന്ന് പോകുന്നു. ശാരദാമ്മ ശ്യാമ അടുത്തേക്ക് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്റെ പ്രസരിപ്പും തുടുപ്പുമൊക്കെ അങ്ങ് പോയല്ലോ, നീ എന്താണ് രോഹിത്തുമായിട്ട് സംസാരിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, രോഹിത് ഒരാശംസ പറയാൻ വേണ്ടി വന്നതാണെന്നൊക്കെ. അതിനുശേഷം ശ്യാമയും കൂട്ടിയിട്ട് ശാരദാമ്മ പോകുന്നു. അതേസമയം ഗോപാലകൃഷ്ണൻ ദീപകിനെയും ഫാമിലിയും കാറിൽ കൂട്ടിയിട്ട് വരുന്നു. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയും കാറിൽ വരുന്നതാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.